താബോർ സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ തിരുനാളാഘോഷത്തിന് തുടക്കം കുറിച്ച് ഫാദർ തോമസ് പൂവൻപുഴ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. വിശുദ്ധ ഔസേപ്പിന്റെയും ധീരരക്തസാക്ഷി വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും തിരുനാളും ഇടവകയുടെ സുവർണ ജൂബിലി സമാപനവും ഏപ്രിൽ 14 വരെയുള്ള തീയതികളിലാണ് ആഘോഷിക്കുന്നത്. നവീകരിച്ച ടൗൺ കപ്പേളയുടെ വെഞ്ചരിപ്പ് കർമ്മവും ഇതിനൊപ്പം നടന്നു.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
താബോർ സെന്റ് ജോസഫ്സ് ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളും സുവർണ ജൂബിലി സമാപനവും നൊവേനയും ആരംഭിച്ചു. തിരുനാളിന് തുടക്കം കുറിച്ച് ഇടവക വികാരി ഫാദർ തോമസ് പൂവൻപുഴ കൊടിയേറ്റി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളിൽ പ്രലോഭനത്തിൽ വീഴാ എന്നും എന്നേക്കുമാമേൻ.
തുടർന്ന് നടന്ന ആഘോഷമായ സമൂഹബലി, വചന സന്ദേശം, നൊവേന, നവീകരിച്ച ടൗൺ കപ്പേള വെഞ്ചിരിപ്പ് എന്നിവയ്ക്ക് cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസ് വെട്ടിക്കൽ നേതൃത്വം നൽകി. ശനിയാഴ്ച വൈകുന്നേരം 4:30-ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോസഫ് കളരിക്കൽ കാർമ്മികത്വം വഹിക്കും. 7-ന് രാവിലെ ആഘോഷമായ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം, വിശുദ്ധ കുർബാന, നൊവേന എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി കാർമ്മികത്വം വഹിക്കും. 8 മുതൽ 11 വരെയുള്ള ദിവസങ്ങളിൽ വൈകുന്നേരം 4:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് Father John Mannur, Father Augustine Chakkamkunnel, Father Joseph Palakkil, Father Abraham Madathimyalil എന്നിവർ കാർമ്മികത്വം വഹിക്കും. 16-ന് വൈകുന്നേരം 4:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ പോൾ വള്ളോപ്പിള്ളി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് സെമിത്തേരി സന്ദർശനം, ഒപ്പീസ്, സുവർണ ജൂബിലി സമാപന സമ്മേളനവും കലാസന്ധ്യയും നടക്കും. 13-ന് വൈകുന്നേരം 4:30-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവയ്ക്ക് ഫാദർ ജോസഫ് വയലുങ്കൽ കാർമ്മികത്വം വഹിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തിരുനാൾ പ്രദക്ഷിണം, സ്നേഹവിരുന്ന്, രാത്രി 9-ന് ഗാനമേള. സമാപന ദിവസമായ 14-ന് രാവിലെ 8-ന് ആഘോഷമായ വിശുദ്ധ കുർബാന, തിരുനാൾ സുവർണ ജൂബിലി സമാപന സന്ദേശം എന്നിവയ്ക്ക് തലശ്ശേരി അതിരൂപത മെത്രാപ്പോലിത്ത മാർ ജോസഫ് പാംപ്ലാനി കാർമ്മികത്വം വഹിക്കും. തിരുനാൾ പ്രദക്ഷിണം, ലതീഞ്ഞ്, സമാപനാശീർവാദം എന്നിവയോടുകൂടി തിരുനാൾ സമാപിക്കും.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.